ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹൈ ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വീഡിയോ കാണുന്ന കുറേയധികം ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. അതായത്, സാറേ, എനിക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാനായിട്ട് അത്യാവശ്യം ഐഡിയ ഉണ്ട്, എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷെങ്കിൽ വണ്ടി റോഡിൽ ഓടിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പേടി വരും, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കാല് വിറയ്ക്കുന്ന പോലെ ഒരു പ്രശ്നം പലപ്പോഴും വരും. അതുപോലെ എതിരെ ഒരു വലിയ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ടെൻഷൻ ഉണ്ടാകും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചിലപ്പോൾ സ്റ്റിയറിങ്ങിലൊക്കെ ബലം കൊടുത്ത് പിടിക്കുന്ന ഒരു പ്രശ്നം വരും. എതിരെ ഒരു വാഹനം ഓവർടേക്ക് ചെയ്ത് കയറി പോകുമ്പോൾ പെട്ടെന്ന് ഒരു ടെൻഷൻ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രോബ്ലം മാറ്റാനായിട്ട് എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് ഒരു ഡ്രൈവിംഗ് ട്രിക്കുണ്ട്. ഇത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുണ്ടാകുന്ന പേടിയ്, വിറയൽ, ടെൻഷൻ എല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും വാഹനം ഓടിക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ഡ്രൈവിംഗ് സംശയവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. പഴയ വീഡിയോകളും കൂടെ നിങ്ങൾ കയറി കാണണം. ഏകദേശം ആയിരത്തഞ്ഞൂറ് വീഡിയോകൾ അടുത്തുണ്ട്. അപ്പോൾ പഴയ വീഡിയോകൾ നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ ഈ ചാനലിൽ ഉണ്ട്. അതും കൂടെ കയറി കാണുക. പിന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ, ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ വണ്ടി ഓടിക്കാവുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള പേടികൾ നിസ്സാരമല്ല, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിക്കൊണ്ടേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മറ്റൊരു മെത്തേഡുണ്ട്. വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയാൽ നമുക്ക് ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേങ്കിൽ നിങ്ങൾ പഠിക്കുന്നവർ നിർബന്ധമായിട്ട് ബ്രേക്കിൽ കാല് വെച്ചിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇതിങ്ങനെ പറയുന്നതിൻ്റെ റീസൺ, ചില വാഹനം പഠിക്കുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചില അബദ്ധങ്ങൾ സംഭവിക്കും. ചിലപ്പം വണ്ടി ഗിയറിലായിരിക്കും കിടക്കുന്നത്, ഫസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ റിവേഴ്സിലായിരിക്കാം. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ എന്ത് ചെയ്യും? വണ്ടി മുന്നോട്ട് ചാടും. റിവേഴ്സ് ഗിയർ ആണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് എടുക്കും. അപ്പം മുന്നിലൊരു വണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി നമ്മുടെ കൈ വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും ബ്രേക്കിൽ കാല് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക. ന്യൂട്രൽ ആക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ ഇങ്ങനെ ഒന്ന് ശീലിക്കുന്നത് അപകടം ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് വാഹനം പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കുകയാണ്.
വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൽ ഈ മുന്നോട്ട് നോക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ലെഫ്റ്റും റൈറ്റും എല്ലാ വ്യൂവും നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് കാണാനായിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും അഡ്ജസ്റ്റ് ചെയ്യുകയും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നോട്ട് നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ സെൻറ്റർ മിറർ നോക്കാൻ ശീലിക്കണം. വാഹനം പഠിക്കുന്ന ഒരുപാട് പേര് ഈ സെൻറ്റർ മിറർ ഓടിക്കുന്ന സമയത്ത് നോക്കാറേ ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ വലിയ പരാജയമാണ്. നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴും സെൻറ്റർ മിറർ നോക്കണം. ഒരു ഹോൺ കേട്ട് കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് വണ്ടി ഇല്ലെങ്കിൽ പിന്നിൽ നിന്ന് വണ്ടി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ എന്ത് ചെയ്യാം, സെൻറ്റർ മിറർ നോക്കണം, ലെഫ്റ്റ് റൈറ്റ് മിറർ നോക്കണം. ഇനി ഞാൻ ഇവിടുന്ന് വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി ഇടത് സൈഡിലാണ് കിടക്കുന്നത്. ഓക്കെ, ഞാനിത് മെല്ലെ ബ്രേക്ക് ചെയ്യുന്ന കാലം എടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് മെല്ലെ ഇതേ വലതേ സൈഡിലേക്ക് തിരിക്കുന്നു. തിരിച്ചിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ആക്സിലറേഷൻ കൂടിപ്പോയിട്ട് അപകടം വരുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഞാൻ സ്റ്റിയറിംഗ് തിരിച്ചു. നിങ്ങൾ ചെയ്യേണ്ട ബ്രേക്ക് പെഡലേന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലേ വെക്കുക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി നമ്മൾ ഇതുപോലെ റോഡിലെടുക്കുന്നു. ഈ സമയത്തൊന്ന് നിങ്ങൾ ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ, ചവിട്ടി കൊടുക്കാനും പാടില്ല. ഇവിടെ എനിക്ക് ഇത്തിരി ആക്സിലറേഷൻ ആവശ്യമുണ്ട്, അതുകൊണ്ട് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ച് വണ്ടി റോഡിലേക്കൊന്ന് എടുത്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിലേക്ക് വരണം. മനസ്സിലായോ? ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ സ്റ്റിയറിംഗ് ഇടതേ സൈഡിലേക്ക് പതിയെ തിരിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് കറക്റ്റ് ഇടത് സൈഡ് വരും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. ഒരു കാരണവശാലും ഇവിടെ ആക്സിലറേഷൻ കൊടുക്കരുത്. വണ്ടി സ്ട്രെയിറ്റായി നേരെയായി വണ്ടി ഇടതായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആക്സിലറേഷൻ കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് സ്റ്റഡി ആയിട്ട് കിട്ടും. പല ആൾക്കാർക്കും ഈ വാഹനം എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ അമിതമായിട്ട് കൂടിപ്പോകും. ഇപ്പോൾ വലത് സൈഡിലേക്ക് തിരിച്ചു പിടിച്ചാൽ വണ്ടി നേരെ വലത് സൈഡിലേക്ക് പോയി ഇടിക്കും. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. നമ്മൾ പരമാവധി ഇടത് ചേർന്നാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇത്തിരി കൂടെ നമ്മുടെ വാഹനം വെളിയിലേക്കൊന്ന് ഇറക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇടത് ചേർന്നാണ് പോകുന്നതെങ്കിൽ ഇത്തിരി കൂടെ ഇറക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെ ഓടിച്ചു വരുവാണ്, സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഇപ്പോൾ ഇച്ചിരി കൂടെ വലിയൊരു വണ്ടി വന്നു, എനിക്ക് കട്ടിങ്ങിൻ്റെ വെളിയിലേക്ക് ഇറക്കാം. അതിന് കൂടുതലൊന്നും തിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല, കാരണം ഓൾറെഡി ഞാൻ ഇടത് വണ്ടിയായിട്ട് നിൽക്കുകയാണ്. മനസ്സിലായോ? അത് അതിൻ്റെ ഒരു ഗുണമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വാഹനം വെളിയിലേക്ക് ഇറക്കാൻ കഴിയും. ഇനി ഞാൻ വണ്ടിയായിട്ട് കുറച്ച് വലതാണ് പോകുന്നതെങ്കിൽ ഞാൻ കൂടുതൽ തിരിച്ചെങ്കിലേ എനിക്ക് ഈ കട്ടിങ്ങും കഴിഞ്ഞ് ഇടത് സൈഡിലേക്ക് വരാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ എതിരെ ഒരു വാഹനം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടും ഉണ്ടാകും. അതുകൊണ്ട് പരമാവധി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഒരു റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലയക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പോവുക. എന്നിട്ട് നമ്മൾ പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ചേരുന്നു. എന്നിട്ട് ഇതുപോലെയൊക്കെ വാഹനങ്ങളൊക്കെ സൈഡിലുണ്ടെങ്കിൽ ഇടത്തെ കാല് ക്ലച്ചിലൊന്ന് വെച്ചേക്കണം. അത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടും. കാരണം പെട്ടെന്നൊന്ന് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും നിങ്ങൾക്ക് ചവിട്ടി നിർത്താം. പിന്നെ ക്ലച്ചിൻ്റെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, യൂസ് കഴിഞ്ഞാൽ കാലെടുത്ത് ഫ്ലോറിൽ വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. ക്ലച്ച് താങ്ങി വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ വലിയ ഫിയർ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. എവിടെയാണെന്നറിയോ? ഒരു ജംഗ്ഷനിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പല ആൾക്കാർക്ക് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. ഒത്തിരി വാഹനം നന്നായിട്ട് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് വരെ ജംഗ്ഷനിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഞാൻ ഈ ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. ഇവിടുന്ന് എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കണം. റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ വരാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് പേര് റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വരാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. കാരണം ഇപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം കയറി ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ റൈറ്റിലാണ് നിൽക്കുന്നതെങ്കിൽ എതിരെ കയറി വരുന്ന വാഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം ഞാൻ ലെഫ്റ്റ് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ എതിരെ ഒരു വാഹനം വന്നപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ മനസ്സിലായോ? അതുകൊണ്ട് പരമാവധി ഇടത് തന്നെ ചേറി ചേർന്ന് നിൽക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് സ്റ്റിയറിംഗ് ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുക. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി കയറുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് പതിയെ പതിയെ നേരെയാക്കിയിട്ട് റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് തന്നെ വരാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്, പുറകിൽ നിന്നൊരു വാഹനം ഹോൺ അടിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ അപ്പം വിറയൽ തുടങ്ങും. ചില ആൾക്കാർ പെട്ടെന്ന് കയറി ബ്രേക്ക് കാല് വെച്ച് ബ്രേക്ക് ചവിട്ടി വണ്ടി അവിടെ നിർത്തും. ഒരിക്കലും ചെയ്യരുത്. ഹോണടി കേട്ട് കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മൾ വണ്ടി ചവിട്ടി നിർത്തി കൊടുക്കുക അല്ലെങ്കിൽ സ്ലോ ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ല. നമുക്ക് സ്ലോ ചെയ്ത് കൊടുക്കാൻ പറ്റിയ സ്പേസ് ആണോ എന്ന് നിങ്ങൾ നോക്കണം. നമ്മളൊരു ഹോണടി കേട്ടു, നമ്മളൊരു വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു വളവിലാണ് ഹോൺ അടിക്കുന്നത്, നമ്മൾ വളവ് തിരിഞ്ഞു പോവാണ്, നമുക്ക് വണ്ടി സ്ലോ ചെയ്തിട്ട് അവരെ കയറ്റി വിടാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും. ഇത് ഇനി ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ലെഫ്റ്റ് ചേർന്ന് മര്യാദയ്ക്ക് ഓടിച്ചാൽ മതി. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കൃത്യമായിട്ടും കയറിപ്പോക്കോളും. നിങ്ങൾ അമിതമായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് നോക്കരുത്. അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുക്കാനും നോക്കരുത്. പിന്നെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഈ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഹോൺ അടിച്ചു കൊടുക്കുന്നു, എതിരെ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി ആ വാഹനം എനിക്ക് സ്ലോ ചെയ്ത് തന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്നു. എന്ന് പറഞ്ഞ പോലെ ഒരു വാഹനം നിങ്ങളെ ഓവർടേക്ക് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലേസ് വന്നെന്ന് കരുതിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനത്തെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ആക്സിലറേഷൻ പതിയെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ വേഗത നിങ്ങളുടെ വണ്ടിയുടെ കുറയും. ആ സമയത്ത് എന്ത് ചെയ്യും എന്ത് ചെയ്യും അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ കയറിപ്പോക്കോളും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ വണ്ടി പരമാവധി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം നമുക്ക് ആ പേടി മാറ്റാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പഠിക്കണം. പല ആൾക്കാർ ഈ ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് അടുത്ത ഒരു ഗിയറൊക്കെ മാറി ഓടിക്കും. എന്നിട്ട് ഇതുപോലെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹമ്പ് പോലെ ഒരു കർവായിട്ടുള്ള ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ബ്രേക്ക് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ഇത് ബ്രേക്ക് ഒന്ന് മെല്ലെ ചവിട്ടി കൊടുത്ത് ഇവിടെ ഇറങ്ങിയാൽ ഉടൻ തന്നെ ബ്രേക്ക് അയക്കുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കാൻ ശ്രമിക്കണം. പല ആൾക്കാരും ഒരു ഗട്ടറൊക്കെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒറ്റ ചവിട്ടി ചവിട്ടും. ഒരു കാരണവശാലും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് അമിതമായി പോകാൻ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴിറങ്ങുന്ന വാഹനങ്ങളിൽ പവർ ബ്രേക്കാണ് സംവിധാനമുള്ള വണ്ടികളാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിട്ടേക്കുന്ന കാലിലെ ചെരുപ്പിൻ്റെ കനം വരെ വണ്ടിയെ ബ്രേക്കിനെ ബാധിക്കും. അത് ശ്രദ്ധിച്ചുകൊണ്ടേ ബ്രേക്ക് ബാലൻസ് ചെയ്യാവുള്ളൂ. ഒരു ഇറക്കമൊക്കെ ഇറങ്ങുന്ന സമയത്താണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടും ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അത് പ്രധാനമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഗിയർ അപ്പ് ഷിഫ്റ്റിങ്ങും ഡൗൺ ഷിഫ്റ്റിങ്ങും ടൈമിങ്ങിൽ ചെയ്യാൻ പഠിക്കണം. ഇപ്പം റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ നമുക്ക് ക്ലച്ച് പിടിച്ചത് ഫോർത്തിലേക്ക് ഇടാം. എന്നിട്ട് ഇവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി മെല്ലെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചൊന്ന് കൊള്ളിച്ച് വെച്ചേക്കാണ്, ചെറുതായിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് അഡ്വാൻസ് ചെയ്യുകയാണ്. എന്നിട്ട് വീണ്ടും ഇവിടെ ചെറിയ ഗട്ടറിൻ്റെ ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിലേക്ക് വന്ന് വീണ്ടും നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇങ്ങനെ ഗിയർ ഡൗൺ ഷിഫ്റ്റ് പ്രോപ്പറായിട്ട് അഡ്വാൻസ് ചെയ്യണം. അപ്പോൾ അഡ്വാൻസ് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഒരിക്കലും ഗിയർ ഇടുമ്പോൾ ഓഫ് ആയത്തില്ല. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയാൽ ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക. മനസ്സിലായി? ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഇടുക. ഒരു ഇറക്കം കാണുമ്പോൾ ബ്രേക്കിനെ മെല്ലെ ബാലൻസ് ചെയ്യുക. ഇത് ഇതുപോലെ കൊള്ളിച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്യുക. ഹാർഡായിട്ട് ചവിട്ടി വണ്ടി ഓഫ് ആകാതിരിക്കുക. ഇപ്പോൾ ഇറക്കം ഇറങ്ങി വരുന്നു, വീണ്ടും നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ സ്പീഡ് ഒന്ന് കുറയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ ക്ലച്ച് ചവിട്ടിയിട്ട് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് കഴിയും. ഇനി ഇത്രയും കൂടെ സ്ലോയിൽ പോകണം, ഒരു ഗട്ടറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഏരിയ വന്നാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. മനസ്സിലായി? ഇനി നല്ല ഗട്ടർ ഏരിയയോ അല്ലെങ്കിൽ ഒരു കയറ്റമൊക്കെ ആണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇങ്ങനെ gear up and down shift നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും അധികം ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. അതേതാണെന്ന് പറയാം. അതായത് നിങ്ങളൊരു വാഹനത്തെ നിർത്തിയെടുക്കാനായിട്ട് പരമാവധി പഠിക്കണം. അതായത് നമ്മളൊരു വണ്ടി ഒരിടത്ത് കൊണ്ടുപോയി നിർത്തി, സൈഡ് ഒതുക്കി നിർത്തിയിട്ട് പെട്ടെന്ന് വണ്ടിയെ മുന്നോട്ടെടുക്കാനും പെട്ടെന്ന് നിർത്താനുമായിട്ട് നിങ്ങൾ നിരന്തരം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു വാഹനത്തെ പെട്ടെന്ന് നിർത്തുക, പെട്ടെന്ന് എടുക്കുക എന്നുള്ളത്. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു വണ്ടി ഒരിടത്ത് വന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതേ തൊട്ട് മേലെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നവും പരിഹരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അത്യാവശ്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ് പറഞ്ഞത്. ഇത് കേട്ട് കൃത്യമായിട്ടൊന്ന് ഡ്രൈവ് ചെയ്യുക.